Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി കെട്ടിട നിർമ്മാണത്തിന് NOC നൽകാത്തതിൽ താലൂക്ക് സഭയിൽ വാക്കേറ്റം. ഫയർ NOC ഇല്ലാത്തതും നഗരസഭയ്ക്ക് കെട്ടിടത്തിന് നമ്പർ അനുവദിച്ചു കൊടുക്കാതെ വന്നതും ഉദ്യോഗസ്ഥരും അംഗങ്ങളും തമ്മിൽ വാക്കേറ്റത്തിനിടയാക്കി. തിരൂർ താലൂക്ക് സഭ മുതിർന്ന അംഗം പി കുഞ്ഞിമൂസയുടെ അധ്യക്ഷതയിൽ ചേർന്നു. തിരൂർ ജില്ലാ ആശുപത്രിയിലെ ഓങ്കോളജി കെട്ടിട നിർമ്മാണത്തിന് NOC നൽകാത്തതിൽ താലൂക്ക് സഭയിൽ വാക്കേറ്റമുണ്ടായി.
എനിക്ക് ബഹുമാനപ്പെട്ട ഈ തഹസിൽദാർ, താലൂക്ക് സഭ കൺവീനറോട്, ഒരുപാട് പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ.
അവർ പറഞ്ഞ ലാബ് ഔട്ട് ഫിറ്റിംഗിലുണ്ട്, ഓങ്കോളജി ബ്ലോക്ക് ഉണ്ടാക്കണേ. ഫിറ്റിംഗ് ലാബ് ടബിൾ ഉണ്ടാക്കണം.
അവർ കുടിവെള്ള പ്രശ്നവുമായി, ചെറിയ കുടിവെള്ള പ്രശ്നമായി കൊല്ലങ്ങളോളമായി നടക്കുന്നത്.
അതിന് അനുകൂലി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫയർ ചെയ്യുന്നു, ഫുഡൊക്കെ ചെയ്യുന്നു, എല്ലാം ഉണ്ട്.
ഇവരൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ഈ താലൂക്ക് സഭ തുടങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികൾ പങ്കെടുത്ത സഭയിലെന്ന എന്റെ ഓർമ്മയിൽ വരുന്നത്. അതുകൊണ്ട് ഈ പഞ്ചായത്ത് പ്രസിഡന്റ്, കാരണം നമ്മൾ തിരൂർ താലൂക്കാണ്, ഇതിന്റെ ഉപകാരം കിട്ടുന്നത് കാസർഗോഡ് വരെ ഇവിടെ ചികിത്സയ്ക്ക് വരുന്നുണ്ട്. നിങ്ങളൊന്ന് പോയി കാണണം. അപ്പോഴത് ഓൺകോളജി ആ ഉസ്മാൻകുട്ടി ഡോക്ടറെ കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചിട്ടാണ് ആ രൂപത്തിൽ ഒരു വാർഡ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. രോഗികൾ വരുന്നതൊന്ന് പോയി കാണി നിങ്ങൾ. അപ്പൊ
അപ്പോ മറ്റൊരു പോലെ എത്ര കാലമായി ആ ഇത് റെഡിയായിട്ട്, ഒരു ബിൽഡിങ് റെഡി 10-15 വർഷമായിട്ട് ജില്ലക്കും സംസ്ഥാനത്തിന്റെ മാതൃകയായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയതാ. വളരെ പ്രതീക്ഷയോടെ അന്നത്തെ PTO ഇവരൊക്കെ കൂടി ഒരു അനക്കം ഉണ്ടായില്ല. പലയാതി പ്രശ്നങ്ങൾ നമ്മൾ ജില്ലാ പഞ്ചായത്തിനോട് പറയുമ്പോൾ ജില്ലാ പഞ്ചായത്ത് ഒരൊക്കെ റെഡിയാവും. അപ്പൊ അതൊക്കെ ഇതൊക്കെയാണ് നമ്മളെ പ്രശ്നങ്ങൾ. എല്ലാ സംവിധാനമുള്ള ഏറ്റവും മനോഹരമായ ഒരു ബിൽഡിംഗ് ആണ്.
നാല് മുളയ്ക്കും ബിൽഡിംഗും.
അതെ അതെ. അല്ല, ഇവർക്കൊക്കെ അല്ല, ഇവർക്കൊക്കെ പറയാതെ.
വേണ്ട, വേണ്ട, വേണ്ട.
ഫയർ NOC ഇല്ലാത്തതിനാൽ നഗരസഭയ്ക്ക് കെട്ടിടത്തിന് നമ്പർ അനുവദിച്ചു കൊടുക്കാതെ വന്നതും ഉദ്യോഗസ്ഥരും അംഗങ്ങളും തമ്മിൽ വാക്കേറ്റത്തിനിടയാക്കി. തിരൂരിലെ അറവുശാല നിയമപരമായി തുറന്നു പ്രവർത്തിപ്പിക്കുന്നതിനായി നാട്ടുകാരുമായി ചർച്ച നടത്താൻ തഹസിൽദാരുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ചു. ചെറിയമുണ്ടം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നവും ജലജീവൻ മിഷൻ പദ്ധതിയിൽ റോഡ് കീറിയതും ചർച്ചയ്ക്ക് ഇടയാക്കി. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.